അന്റെ കുട്ടി ഇല്ലാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ആ കുട്ടി ഉണ്ടായിരുന്ന.
എന്നിട്ട് അടിപൊളി ഒരു അടാറ് പായസം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അനിയത്തിൻ്റെ സ്പെഷ്യലാ. എനിക്ക് പായസം ഉണ്ടാക്കാനൊന്നും അറിയില്ല. രണ്ട് പാക്ക് പാലാണ് കേട്ടോ. ഇവിടെ പശും പാലൊന്നുമില്ല, അപ്പോൾ പാക്കറ്റ് പാൽ വാങ്ങി മിൽമൻ്റെ. മിൽമ പാ പശും പാൽ തന്നെയാണ്. എന്നാലും ഫാമിൽ നിന്നൊന്നും കിട്ടിയിട്ട് ഞാനെന്താ ഞാൻ ഉദ്ദേശിച്ചത് ഉണ്ടാക്കുക തന്നെ ഇപ്പോൾ വന്നതാണല്ലേ. ഇങ്ങനെ ഇന്ന് പണിക്കാരുണ്ട്, അപ്പോൾ അവർക്കും കൂടി കണക്കാക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കണേ. മൂന്ന് മൂന്നര ആകുമ്പോൾ മൂന്ന് മൂന്നര ആകുമ്പോൾ അവർ പോവുമല്ലോ, അപ്പോൾ അപ്പോഴത്തേനും ഉണ്ടാക്കാം. പിന്നെ ബീഫ് ഇതാക്കിയതുണ്ട്, അപ്പോൾ ഇത് ഉണ്ടാക്കണ ഇടയിൽ കൂടെ അതും കഴിക്കാം. പിന്നെ ചൂടുള്ള കട്ടൻ ചായയും കുടിച്ച് കുടിച്ച് ഇത്ര ആയിക്കട്ടോ. ഇത് അത്യാവശ്യമാണ് പണിയൊക്കെ ചെയ്യും, ഓരോരോ ജോലിയൊക്കെ ചെയ്യുമ്പോഴേ. എന്ത് അപ്പോൾ നിങ്ങളൊക്കെ വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ വീഡിയോ ഷോർട്സൊക്കെ ഞാൻ കാണുന്നുണ്ടല്ലോ, നിങ്ങൾ കമൻറ്റൊക്കെ കാണലില്ലേ? സബ്സ്ക്രൈബ് ചെയ്തവർ ഉറപ്പായിട്ട് ഞാൻ കാണും, വാക്കാണ്. അപ്പോൾ അതേപോലെ എൻ്റേതും പിന്നെ വീഡിയോ ഷോർട്സൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം. ഞാൻ ലൈവ് വരുന്ന ടൈമിലൊന്ന് ലൈവിൽ വന്നിട്ട് ഒരു ലൈക്ക് ഒരു കം ഒരു ഹായ് അയച്ചാലും മതി. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു പാവപ്പെട്ട ഒരു പെണ്ണിൻ്റെ രോദനായിട്ട് കണ്ടാൽ മതി അത് കേട്ടാ. ഏ അപ്പോൾ ഞങ്ങളെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് ഷോർട്സും വീഡിയോ ഒക്കെ കാണുന്നവർ ആദ്യമായിട്ട് കാണുന്നവർ പിന്നെ വീഡിയോ ലൈക്ക് അയക്കാ ലൈക്ക് അടിക്കാനും കമൻറ്റ് അടിക്കാനും എനിക്കിങ്ങനെ തപ്പപ്പുഴ വരിക, അതാണ് പ്രശ്നം. ലൈക്ക് അടിക്കാനും കമൻറ്റ് എഴുതാനും ഒന്നും മറക്കണ്ട. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അയ്യേ വീഡിയോ അല്ലട്ടോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നല്ല ലേശം ഉപ്പിട്ടിട്ടുള്ളൂ കേട്ടോ. ഏ പിന്നെ പഞ്ചസാര ഉണ്ടോ? അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. എനിക്ക് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു തപ്പപ്പഴയൊക്കെ വരുവേ, അതാണ് അങ്ങനെ ഒന്നും വിചാരിക്കണ്ടട്ടാ. ഏ ഇൻഷാല്ല. പിന്നെ ഞങ്ങളുടെ നാട്ടിലൊക്കെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ രാവിലെ വൈകുന്നേരമൊക്കെ മഴയാണ്. പിന്നെ വെയിലുണ്ട്, മഴക്ക് മഴയും വെയിലിന് വെയിലൊക്കെ ഉണ്ട് കേട്ടോ.
ഈ പായസം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. സേമിയയും സേവ എന്താ സാവോനായി അതും ഭയങ്കര ഇഷ്ടമാണ്. മറ്റ് പായസങ്ങളും ഞാൻ കുടിക്കൂല, അത് മാത്രമേ ഞാൻ കുടിക്കുള്ളൂ. ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ പായസത്തിൽ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഐറ്റമാണ് ഇഷ്ടം. ഇങ്ങനെ ഇളക്കി ഇത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അപ്പോൾ അടി പിടിക്കാതെ നിൽക്കുള്ളൂ കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയുന്നതാവും, എന്നാലും ഞാൻ വെറുതെ ഒന്ന് പറയാണ്.
ഇതൊക്കെ ഈ ചക്കൻ എങ്ങനെ മനസ്സിലാണ് നമുക്ക് കുഞ്ഞാവ എങ്ങനെ മനസ്സിലാണ്.
സേമിയ കേട്ടോ, വറുക്ക് നെയ്യിൽ വറുത്ത് ഇതാക്കണമെന്ന് എനിക്കിഷ്ടമല്ല. പിന്നെ അണ്ടി മുന്തിരി ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഇട്ടിട്ടൊക്കെ തിന്നും ഇതാക്കാനാണ് എനിക്ക് ഇഷ്ടം. അപ്പോൾ അതാണ്.
ആ ആ സാരമില്ല. തലയിൽ അടി കൂടാറുണ്ടോ? കുഞ്ഞാവാക്ക് നമുക്ക് പായസം കൊടുക്കണ്ട. ഒന്നുമില്ലമ്മ.
ചോറ്, ബീഫ് വരട്ടിയത്, പഴം പച്ചക്കറി, പപ്പടം, പിന്നെ പഴം ഉപ്പേരി കേട്ടോ. അപ്പം എന്നും നിങ്ങൾക്ക് ഇങ്ങനത്തെ തന്നെ വിട്ട് വരുമ്പോൾ നിങ്ങൾക്കൊരു ചടപ്പ് തോന്നണ്ട വിചാരിച്ചിട്ടാണ് ഇതിന് കൂടുതൽ പായസത്തിൻ്റെ വീഡിയോ കൂടി ഇട്ടത് കേട്ടോ. സേമിയൊക്കെ ഒന്ന് കട്ട പിടിക്കാതിരിക്കാൻ നല്ല ഇളക്കി കൊടുക്കണം കേട്ടോ. നെയ്യിൽ വറുക്കാത്തോണ്ട് കട്ട പിടിക്കുമല്ലേ കാരല്ലേ?
ഇത്
സേമിയ കട്ട പിടിക്കോ?
നമ്മളവിടെ ഇതാക്കിയേക്കുന്നു സേമിയ നെയ്യിൽ അത് ഇങ്ങനെ ഇളക്കിങ്ങാണ്ട് നിൽക്കണം കേട്ടോ. നമ്മൾ തരി കായ്ച്ചിട്ടുണ്ടല്ലോ പെരുന്നാൾ നോമ്പിനൊക്കെ. സേമിയ പെട്ടെന്ന് കട്ടെടുക്കുന്ന സാധനമാണ്. അധികം എടുക്കാതെ.
അപ്പം സോഡൊക്കെ ഇട്ടിട്ടേ കുറച്ച് മിൽക്ക് മേടേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മക്കൾക്ക് നല്ല ഇഷ്ടമാണ് മിൽക്ക് മെയ്ഡിൻ്റെത്.
മിൽക്ക് കട്ടിക്കാൻ തോന്നുന്നു. അത് വെച്ചപ്പോൾ കട്ടിയായി.
ആ
ഓവർ മധുരമാവോ?
എന്താ ഉണ്ടാക്കി കഴിഞ്ഞോ?
വെയിറ്റ് സബൂറായി.
കുറ്റൊന്നും പറയരുത് രസമില്ലെങ്കിൽ. ഏ കുറ്റൊന്നും പറയരുത് രസമില്ലെങ്കിൽ കേട്ടാ.
ഏ? ഉപ്പിടണോ?
ഇല്ലപ്പിടാൻ മറന്നു പോയി.
എന്റെ മുണ്ടിൽ സത്യം പറയാ,
എന്ത്?
അന്റെ മുണ്ടിലേക്ക്. ഉമ്മ ഉപ്പിട്ടണോ?
അപ്പോൾ പായസം റെഡി ആയിക്കണേ. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനൊന്നും മറക്കരുത്.
ഉമ്മ, ഇനി നാളെ ഉണ്ടാവൂലേ?
ഏ ആ
നാളെ.
പിന്നെ ലൈക്ക്
ഈ കളിയിട്ടിട്ടെൻ്റെ.
ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ, മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനതൊരിക്കലും ഒരു വീഡിയോയിൽ പറയലില്ല, എന്നാലും നിങ്ങളെ ഇഷ്ടങ്ങളിൽ നിങ്ങൾ ഷെയർ ചെയ്തൊക്കെ ഒന്ന് കൊടുക്കിട്ടോ. പിന്നെ ഞാൻ തീർച്ചയായിട്ടും പറയുകയാണ്, നിങ്ങളൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യും നൂറ് ശതമാനമാണ്. അതേപോലെ എൻ്റെ വീഡിയോ നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ, മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.